നമസ്കാരം. ഇവിടെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം, കോഴിക്കോട് ഈ രണ്ട് ജില്ലകളാണ് ഇപ്പോൾ വള വലിയധികം ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആ ശ്രദ്ധയ്ക്ക് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിടത്ത് ഒരു വൈഷ്ണ വൈഷ്ണയെ ഇവിടെ ആരോ ക്രൂശിക്കുകയാണ്, പിണറായിസ്റ്റുകൾ ഭയക്ക് ഭയപ്പാടോടുകൂടി ചെയ്യുന്നു എന്ന് പറയുന്നു. എന്തിനു പേടി? തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പുകളിലേക്ക് തെരഞ്ഞെടുപ്പിനെ ഭയം നോടിയിട്ട് കാര്യം വല്ലതുമുണ്ടോ? വി അവിടെ കോഴിക്കോടേക്ക് നോക്കിയ വി എം വിനു അദ്ദേഹം പറയുന്നു എല്ലാത്തിനും കാരണം ഇവിടുത്തെ സി പി എമ്മുകാരാണ് എന്ന് പറയുന്നു. എന്താണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത്? രണ്ടായിരത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും, രണ്ടായിരത്തിലെന്നല്ല കഴിഞ്ഞ ലോക്സഭാ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും വോട്ടില്ലാതിരുന്ന ഒരു മഹാനാണ്, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആ സമയത്തും പേരില്ലാതിരുന്ന ഒരു മഹാനെ പിടിച്ച് മേയർ സ്ഥാനാർത്ഥിയാക്കാൻ ഈ പറയുന്ന കോൺഗ്രസ്സുകാർ കാണിച്ച ചങ്കൂറ്റം ഉണ്ടല്ലോ, ഈ ചങ്കൂറ്റത്തെയാണ് നമ്മൾ സമ്മതിക്കേണ്ടത്. മേയർ സ്ഥാനാർത്ഥിയാണ് വി എം വിനു. സംഭവം എന്താ? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. എന്നിട്ട് പ്രവീൺ കുമാർ എന്ന് പറയുന്ന അവിടുത്തെ ഡി സി സി അധ്യക്ഷൻ പറഞ്ഞ എന്താ? സി പി എമ്മുകാരാണ് അതിൻ്റെ പിന്നിൽ. എടാ, സി പി എമ്മുകാരാണോ അതിൻ്റെ പിന്നിൽ? സി പി എമ്മുകാർ എങ്ങനെ ഉത്തരവാദികളാവും? ഒരാൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണ്. അത് സി പി എമ്മുകാരെന്ത് ചെയ്തു? ആ വി എം വിനു പോകാൻ നേരത്തെ വി എം വിനുവിനെ പുറകിൽ നിന്ന് പിടിച്ചോ? പിടിച്ചിട്ട് വി എം വിനു നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കില്ലേ, അത് അക്ഷന്തവ്യമായ അപരാധമാണ് എന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഇവിടുത്തെ സി പി എമ്മുകാർ പേര് നീക്കം ചെയ്തു? എന്ത് മണ്ടത്തരോ പറയുന്നത്. അങ്ങനെയാണ് രണ്ടാ പിന്നെ ഈ പറയുന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലോ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ലോക്സഭ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് വി എം വിനുവിന്റെ പേരില്ലാതെ പോയത്? അദ്ദേഹം മികച്ച ഒരു സംവിധായകനൊക്കെയാണ്, നമ്മൾ സമ്മതിക്കുന്നു. നിരവധി സിനിമകൾ മലയാളത്തിൽ സമ്മാനിച്ചു. അദ്ദേഹത്തിന് അഭിനയിപ്പിക്കാനും ചില സ്ഥലങ്ങളിൽ മുഖം കാണിക്കാനും മാത്രമേ അറിയൂ, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ അറിയില്ല. ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ വരുന്ന വോട്ടേഴ്സ് വോട്ടർ പട്ടികയിൽ തന്നെ മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് തിരിച്ചറിയുന്നില്ലേ? ഇനി അഥവാ ഈ പറയുന്ന അവിടുത്തെ പേര് ജില്ലാ സെക്രട്ടറി, പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞ പോലെ ഇനി അന്ന് ഇദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കള്ള വോട്ടാണ്. കാര്യം വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരാൾ എങ്ങനെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു? അതൊരു ചോദ്യമല്ലേ? അപ്പോൾ അങ്ങനെ തെറ്റാണ് ചെയ്തത്. എന്നിട്ട് പറയുകയാണ് ഇതെല്ലാം കാരണക്കാർ സി പി എമ്മുകാരാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. എന്ത് സംഭവിച്ചാലും സംസ്ഥാനത്ത് എന്ത് സംഭവിച്ചാലും അതിൻ്റെ എല്ലാം ഉത്തരവാദി സി പി എം ആണ്, ഇടതുപക്ഷ സർക്കാരാണ്. ഇവിടെ സർക്കാർ എന്തോ ചെയ്യുന്നു. സത്യത്തിൽ ഇങ്ങനെ ഭയക്കണോ? ഇങ്ങനെ ഒരു ഒരു സർക്കാരിനെ ഇത്രത്തോളം ഭയന്ന് മുന്നോട്ട് ജീവിക്കുന്ന, എന്ത് ചെയ്താലും സി പി എം ആണ് സർക്കാരാണ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ഭയപ്പാട് എന്തിനാണെന്നേ? ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് എന്ന് പറയുന്ന അടുത്ത് ഇനിയൊരു അവസരം കിട്ടിയാൽ കേരളം ഭരിക്കേണ്ട ഒരു പാർട്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇങ്ങനെ സർക്കാരിനെ പേടിക്കുന്നത്?
ഈ പേടിയിൽ നിന്നാണ് ഇങ്ങനത്തെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. അല്ല, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതിന്റെ പ്രശ്നമാണ്. ഈ പറയുന്ന വി എം വിനു അവിടെ കൃത്യമായി വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും ചെക്ക് പരിശോധിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തമായിരുന്നു? ഇവിടുത്തെ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അയ്യോ, കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായ വി എം വിനു വോട്ടർ പട്ടികയിൽ പേര് ചേർത്തില്ല, ഒന്ന് പേര് ചേർത്തേക്കണേ എന്ന് പറയേണ്ടിയിരുന്നതാണോ സർക്കാർ ചെയ്യേണ്ടിയിരുന്ന കാര്യം? അല്ല, അത് ആ ഉത്തരവാദിത്തപ്പെട്ട സംഘടന അല്ലെങ്കിൽ യു ഡി എഫ് ആ മുന്നണി ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്തില്ല. ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അത് പറഞ്ഞു വരുമ്പോൾ വി എം വിനുവിന് മാത്രമല്ല, വി എം വിനുവിനോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ വോട്ടില്ല. അപ്പം അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമല്ലേ എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു പണി മേടിച്ച് വി എം വിനു ഒതുങ്ങി കയറി. അതായത് തുടക്കവും ഒടുക്കവുമല്ല ഏകദേശം ഒരുമിച്ചായി പോയി എന്നുള്ളതാണ്. ഇനി അടുത്ത ആളുടെ കാര്യം നമ്മൾ പരിശോധിച്ച് നോക്കിയോ, വൈഷ്ണ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ നമുക്ക് പറയാം. കാര്യം പാർട്ടിയിൽ അംഗമല്ല, എന്നാൽ പാർട്ടിയിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ചെയ്യും. അതായത് ഇപ്പോൾ തൃശ്ശൂർ പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിന് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറ്റിയിരുത്തുന്ന കോൺഗ്രസ്സുകാരുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് ജനപ്രതിനിധിയാണ്, ശരി, സമ്മതിക്കുന്നു. പക്ഷേ ഏത് പാർട്ടി, അയാളെ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പങ്ക്? ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ആരാണ്? ജനങ്ങളോട് ഉത്തരവാദിത്തം പറയേണ്ടി വരും കോൺഗ്രസ് പാർട്ടി. കേരളത്തിലെ ചില ഫാൻസുകാർ മാത്രമേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിനെടുത്ത് തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു പറ്റം ആളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടമല്ലെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടമേ അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോപണ വിധേയനാണ്, എന്നാൽ താൻ അത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ പൊതുജനത്തിന്റെ മുമ്പിലെത്തിയ കാര്യമാണ് ഈ പറയുന്നത്. അല്ലാതെ കേസോ കോടതിയോ കൂട്ടോ ഒന്നും അല്ല പറയുന്നത്. പൊതുജനത്തിന്റെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ഒരു പ്രിഡേറ്ററാണ് അല്ലെങ്കിൽ വുമണൈസറാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇപ്പോഴും എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുകയാണ് പാലക്കാട് ഡി സി സി. എന്നിട്ട് ഇല്ലാത്ത അധികാരമെല്ലാം ചാർത്തിക്കൊടുത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഫേസ്ബുക്കിലൂടെ പറയുന്നത് പിണറായിസ്റ്റുകൾക്ക് ഭയമായി തുടങ്ങി അവിടുത്തെ വൈഷ്ണയെ. എന്തിന് ഭയക്കണമെന്നേ? വൈഷ്ണ കുഴപ്പമില്ലാത്തൊരു കുട്ടിയാണ്, കെ എസ് യുവിന്റെ പ്രവർത്തകയൊക്കെ ആയിട്ടിരിക്കുന്ന, നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം പൊതു പൊതുകാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു പെൺകുട്ടിയാണ് വൈഷ്ണ. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായം, തെറ്റില്ലാത്ത ഒരു പെൺകുട്ടി. അതിൽ എന്തിനാണ് ഈ മുട്ടട വാർഡിൽ എന്തിനാണ് സി പി എം ഭയക്കേണ്ട ആവശ്യം എന്തുവാ? കാലങ്ങളായി മുട്ടട ഡിവിഷൻ വാർഡ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന അല്ലെങ്കിൽ സി പി എമ്മിനൊപ്പം നിൽക്കുന്ന ഒരു വാർഡ്, അവിടെ എന്തിനാണ് സി പി എം ഭയക്കുന്നത്? കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാധാന്യമില്ലാത്ത ഒരു മേഖലയാണ്. കാരണം എന്താണ്? അവിടെ പ്രതിപക്ഷം വന്നിരിക്കുന്നത് ബി ജെ പി ആണ്. അതിന് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് മാത്രമാണ്, അതും വലിയ വോട്ടിന്റെ പിന്നെ വ്യത്യാസത്തിലാണ്. ഏകദേശം പതിനഞ്ചോളം സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ശരിക്കും ഇവിടെ നിൽക്കുന്നത്.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടിയെ എന്തിനാണ് ഭയക്കുന്നത്? ശരിക്കും കോൺഗ്രസ് പാർട്ടി ഭയക്കേണ്ടത് അവിടുത്തെ വിമത ശല്യത്തെയാണ്. അർഹതയില്ലാത്തവർക്ക് സീറ്റ് മേടിച്ചു കൊടുത്തതിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ സ്വന്തം ഘടകകക്ഷിയിൽപ്പെട്ട ആൾക്കാർ അവിടെ വിമതന്മാരായി മത്സരിക്കുന്നത് കൊണ്ടും ഭയക്കേണ്ടത് സ്വന്തം പാർട്ടിക്കാരെ തന്നെയാണ് കോൺഗ്രസ്. അല്ല, സി പി എം ആരെയും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും വിശേഷിച്ച് യു ഡി എഫിനെ പോലെ അവിടെ വലിയ പ്രാധാന്യമൊന്നും ഇല്ലാത്ത ഒരു പാർട്ടിയെ അവിടെ കെ എസ് ശബരിനാഥിന്റെയും കെ മുരളീധരന്റെയും രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമൊന്നും ശരിക്കും പുറത്തു നിന്ന് നോക്കുന്നവർക്ക് അവിടെ ഇല്ല. അവിടെ പ്രധാനമായും മത്സരം നടക്കാൻ പോകുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ്, അല്ലെങ്കിൽ എൽ ഡി എഫും തമ്മിലാണ്. അതേസമയം ഇവിടെ ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുന്ന ചില ആളുകളുണ്ട്. അത് നേമത്ത് പിന്നെ നമ്മൾ കണ്ടതാണ്, അവിടെ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് കണ്ടതാണ്. ജി വി ഹരി എന്ന് പറയുന്ന ആ പിന്നെ കോൺഗ്രസ് നേതാവിനെ അവിടെ മത്സരിപ്പിക്കാമായിരുന്നിട്ട് പോലും ചില ഇടപെടലുകൾ കാരണം അവിടെ മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കുന്നു. എന്തിന്? അവിടെ ബി ജെ പിയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചില കള്ളക്കളികൾ തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരവും നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ വൈഷ്ണയെ പോലെ ഒരാളെ ഭയക്കേണ്ടത്? എന്നാൽ വൈഷ്ണ എന്താണ് ചെയ്തത്? കഴിഞ്ഞ എട്ട് വർഷമായി വൈഷ്ണ അവിടെ താമസമില്ലായിരുന്നു എന്നാണ് ധനേഷ് കുമാർ എന്ന് പറയുന്ന പരാതിക്കാരൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി അവിടെ താമസക്കാരില്ലായിരുന്നു. അതായത് കൊടുത്തിരിക്കുന്ന മേൽവിലാസത്തിൽ, ആ ടി സി നമ്പറിലും മേൽവിലാസത്തിലും ഈ പറയുന്ന വൈഷ്ണയോ അവരുടെ കുടുംബമോ അവിടെ താമസിച്ചിരുന്നില്ല. എന്നാൽ ആ വീട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പേര് വെച്ചിട്ട് ഇവിടെ വൈഷ്ണയ്ക്ക് അഡ്രസ്സ് ചേർക്കുക, അല്ലെങ്കിൽ അവിടെ വോട്ട് ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക? എട്ട് വർഷമായി താമസമില്ലാത്തവർ എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ് സത്യത്തിൽ? അപ്പൊ ഇതിന്റെ പരാതി ഉയർത്തിയിരിക്കുന്നത് സി പി എം. എന്തിന് സി പി എം ഉയർത്തി? എന്നിട്ട് ഇതേ ധനേഷ് കുമാറിനെതിരെ, ഈ ധനേഷ് കുമാറിന് രണ്ടായിരം മുതൽ രണ്ടായിരത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് എനിക്ക് തോന്നുന്നു അവിടെ ഇരുപത്തിയെട്ട് പേരടങ്ങുന്ന ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് അവിടെ അദ്ദേഹത്തിന്റെ ടി സി നമ്പറും മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായി നിർമ്മിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അതിലെന്താണ് സത്യസന്ധത? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഈ ഇരുപത്തെട്ട് പേര് എന്ന് പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമുള്ളത് പലയിടങ്ങളിലായി ഏകദേശം പത്ത് വീടുകളിലായിട്ടാണ് അവർ താമസിക്കുന്നത്. പത്ത് വീടും വീട്ടു പേരും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് അവർ താമസിക്കുന്നത്. ആർക്കു വേണമെങ്കിലും അതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കാം. അന്ന് ഇപ്പോഴും രണ്ടായിരത്തിലെ വാദം ഏകദേശം പതിന ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള വാദം ഉയർത്തിക്കൊണ്ട് വരികയാണ് ഇപ്പോൾ യു ഡി എഫ് ചെയ്യുന്നത്. അപ്പൊ യു ഡി എഫ് ഭയക്കാതെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന് ഒരു ഭയവും ഇല്ല. കാരണം എന്താ, അവർ വിജയിക്കും എന്നുള്ള അമിതമായ ആത്മവിശ്വാസം അവരെ പൊതിഞ്ഞു നിൽക്കുകയാണ്. അത് അതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അങ്ങനെ ഒരു ആത്മവിശ്വാസം തിരുവനന്തപുരം നഗര നഗരസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അതുമല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഈ നിയമ എന്താ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓവർ കോൺഫിഡൻസ് കോൺഗ്രസിനുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെക്കുന്നതാണ് നല്ലത്. കാര്യം അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോകാൻ അങ്ങനെ ഒരു സാധ്യത പോലും ആരും കൽപ്പിച്ച് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഒട്ടുമിക്ക ആളുകളും അങ്ങനെ അങ്ങനെ തന്നെയാണ്. അതായത് പാർട്ടിക്കുള്ളിൽ പോലും അങ്ങനെ രണ്ട് പക്ഷമുണ്ട്.
രണ്ട് രണ്ട് പക്ഷമുണ്ടെന്നേ. അതായത് വിജയിക്കും അല്ലെങ്കിൽ ഭരണം കിട്ടുമെന്ന് പറയുന്ന ഒരു വിഭാഗം, അത് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് ശതമാനമാണെങ്കിൽ ബാക്കി അറുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾ ഭരണം കിട്ടില്ല എന്ന് പറയുന്ന പ്രവർത്തകരാണ് കോൺഗ്രസിനൊപ്പം ഉള്ളത്. തന്നെയുമല്ല, പല ഭാഗങ്ങളിലും ഈ പറയുന്ന ബി ജെ പി കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അത് കോൺഗ്രസിന്റെ സ്ഥാനത്തേക്ക്. അപ്പൊ ഇതെല്ലാം കൂടെ നടന്നു വരുമ്പോൾ ഈ ഭയക്കേണ്ടത് അക്ഷരാർത്ഥത്തിൽ പിണറായിസ്റ്റുകളല്ല. ശരിക്കും ഭയക്കേണ്ടത് ഈ പറയുന്ന പോലെ, ഓ ശരി, നമുക്ക് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായിസ്റ്റ് എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ ഒതുക്കാം. അവിടേക്ക് പിന്നെ യു ഡി എഫിലേക്ക് പോകുക അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഇസ്റ്റ് പറയും എന്നുള്ളതാണ് പേടി. സതീശനിസ്റ്റ് പറയാൻ പറ്റുമോ? അതല്ലാന്നുണ്ടെങ്കിൽ രമേശ് രമേശനിസ്റ്റോ ചെന്നിത്തല ഇസ്റ്റോ അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അല്ലാതെ കെ സി വേണുഗോപാൽ ഇസ്റ്റ് എന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇസ്റ്റ് എന്നോ ഒക്കെ പറയാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ അതിനകത്തൊരു വലിയ പോരായ്മ അക്കാര്യത്തിലുണ്ട്. ഇവിടെ ആകുമ്പോൾ ഒറ്റയടിക്ക് പറയാം പിണറായിസ്റ്റ് എന്ന് പറയാം. കാര്യം കരുത്തനായ ഒരു നേതാവുണ്ട്, ആ നേതാവിനെ തന്നെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അല്ലെ നാല് വശത്ത് നിന്ന് ഞങ്ങളൊക്കെ കരുത്തന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ഗതികെട്ട പാർട്ടിയല്ല ശരിക്കും എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് പിണറായിസ്റ്റുകൾക്ക് ഭയമില്ല. ചിലപ്പോൾ സതീശനിസ്റ്റുകൾക്കോ അതോടൊപ്പം ചെന്നിത്തലയിസ്റ്റുകൾക്കോ കെ സി വേണുഗോപാലിസ്റ്റുകൾക്കോ മാങ്കൂട്ടത്തിലിസ്റ്റുകൾക്കോ പറമ്പിലിസ്റ്റുകൾക്കോ ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ അത്തരത്തിലുള്ള ഭയപ്പാടുണ്ടാകുക. ഇതെന്തായാലും കാര്യങ്ങൾ ഹിയറിംഗ് കഴിഞ്ഞു. അപ്പൊ വേറൊരു കാര്യമുണ്ട്, ഇനിയും ഇത്തരത്തിൽ ഞാൻ അവിടെ മൂന്ന് വർഷമായി താമസിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഈ പറയുന്ന പെൺകുട്ടി, വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി ഈ കോൺഗ്രസ്സുകാരുടെ വാക്കും കേട്ടുകൊണ്ട് വ്യാജരേഖ വല്ലതും ചമച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അതിനകത്ത് എന്തെങ്കിലും ഈ കൂട്ടിച്ചേർക്കലുകളോ കൃത്രിമ രേഖകൾ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വൈഷ്ണയ്ക്ക് സ്ഥാനാർത്ഥി ത്വം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അത്രയ്ക്ക് ഗതികെട്ട ഒരു അവസ്ഥയിലേക്കൊക്കെ കോൺഗ്രസ് പാർട്ടി പോകുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. എന്തു തന്നെയാണെങ്കിലും ഈ പറയുന്ന രണ്ടിടങ്ങളിലും ഇതുവരെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ യു ഡി എഫ് മുന്നോട്ട് വെച്ച രണ്ട് ആരോപണങ്ങളും പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള കള്ളം പറച്ചിലുകളാണ് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിന് ആകെയുള്ള കൈമുതൽ. യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏത് നേതാക്കന്മാരെ എടുത്ത് പരിച്ച് പരിശോധിച്ചാലും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ഇതിനെ സത്യമാക്കി തീർക്കാൻ നടക്കുകയാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലുള്ള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിലും വലിയ കഴമ്പൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ഈ റിപ്പോർട്ടുകൾ ഇന്ന് തന്നെ സമർപ്പിക്കപ്പെടാനും അതിൻ അതിന്മേലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തലും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.